We are in trouble. Loss ബ്ലാങ്കോസിന്റെ ചാണക്യൻ കാർലോ ആഞ്ചലോട്ടി ഏറെ അസ്വസ്ഥനായാണ് ഇത് പറഞ്ഞു വെക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് വേദികളിലെ റയൽ മാഡ്രിഡിന്റെ അതിശയ കുതിപ്പിന് ഈ സീസണിൽ തിരശീല വീഴുമോ എന്ന് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ആരാധകർ. Kylian Mbappe കൂടി എത്തുന്നതോടെ റയലിനെ ഇനി പിടിച്ചാൽ കിട്ടില്ലെന്നായിരുന്നു സീസണിന് മുമ്പ് വരെ ആരാധകർ പറഞ്ഞിരുന്നത്. എന്നാൽ സീസൺ തുടങ്ങിയപ്പോൾ റയലിൽ കാര്യങ്ങൾ അത്രക്ക് സുഖകരമല്ല എന്ന് തന്നെ വേണം പറയാൻ. 36 മത്സരങ്ങൾ നീണ്ട റയലിന്റെ അപരാജിത കുതിപ്പിന് കഴിഞ്ഞ ദിവസമാണ് ഫ്രഞ്ച് ടീമായ ലില്ലെ ഫുൾ സ്റ്റോപ്പ് ഇട്ടത്. ആദ്യ പകുതിയിൽ കനേഡിയൻ സ്ട്രൈക്കർ ജൊനാഥൻ ഡേവിഡ് നേടിയ പെനാൽറ്റി ഗോളാണ് മത്സരത്തിന്റെ വിധി നിർണയിച്ചത്. കളിയിൽ ഉടനീളം റയലിന് നിരവധി അവസരങ്ങൾ ലഭിച്ചിട്ടും ലില്ലെ ഗോൾ വല കുലുങ്ങിയില്ല. റയൽ മുന്നേറ്റങ്ങളെ ഫലപ്രദമായി പ്രതിരോധിച്ച ഫ്രഞ്ച് ടീം അർഹിച്ച വിജയമാണ് സ്റ്റേഡെ പ്രിയറെ മൗറോയിൽ നേടിയത്. നിലവിലെ ചാമ്പ്യന്മാരെ തകർത്ത് നേടിയ വിജയം ലില്ലെ താരങ്ങൾ ഗാലറിക്ക് മുന്നിൽ മതിമറന്നാണ് ആഘോഷിച്ചത്. ഇതിനു മുമ്പ് കഴിഞ്ഞ ജനുവരിയിലാണ് റയൽ അവസാനമായി ഒരു മത്സരം തോൽക്കുന്നത്. Copa del Rey പ്രീ ക്വാർട്ടറിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോടായിരുന്നു അത്. പിന്നെ ഇപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിലെ ബിഗ് സ്റ്റേജായ ചാമ്പ്യൻസ് ലീഗ് വേദികൾ. ബ്രൂണോ ജെനസിയോയുടെ ടീം ഫുട്ബോൾ ലോകത്ത് അത്ര വലിയ ശക്തിയൊന്നുമല്ല എന്ന് കൂടി ഓർക്കണം. മത്സരശേഷം ലോസ് ബ്ലാങ്കോസിന്റെ മോശം പ്രകടനത്തെക്കുറിച്ച് മനസ്സ് തുറക്കാൻ കാർലോ ആഞ്ചലോട്ടി ഒരു മടിയും കാണിച്ചില്ല. സത്യസന്ധമായി വിലയിരുത്തിയാൽ ഞങ്ങളുടേത് മോശം പ്രകടനമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ഈ കളിയെക്കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ ന്യായമാണ്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഈ പ്രശ്നങ്ങൾക്ക് വേഗത്തിൽ പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ. സമീപകാലത്തൊന്നും ആഞ്ചലോട്ടി തന്റെ കളിക്കൂട്ടത്തെക്കുറിച്ച് ഇങ്ങനെയൊരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. സീസൺ തുടങ്ങിയിട്ടേയുള്ളൂ. അതുകൊണ്ട് തന്നെ ടീമിനെക്കുറിച്ച പൂർണ്ണമായ വിലയിരുത്തലിന് സമയമായിട്ടില്ല. എന്നാൽ സീസണിന്റെ തുടക്കത്തിൽ തന്നെ ആഞ്ചലോട്ടി പങ്കുവെക്കുന്ന ആശങ്കയെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. വമ്പൻ പേരുകാർ അണിനിരക്കുന്നൊരു നക്ഷത്ര സംഘം, ബെഞ്ചിൽ അവസരം കാത്തു നിൽക്കുന്ന പ്രതിഭകളുടെ നീണ്ട നിര. ആവനാടിയിൽ ആയുധങ്ങൾ ഒരുപാടുണ്ടായിട്ടും റയലിന് എവിടെയാണ് പിഴക്കുന്നത്? La Liga ക്യാമ്പയിനിലും ഇക്കുറി റയലിന് അത്ര നല്ല തുടക്കമല്ല ലഭിച്ചത്. ആദ്യ മത്സരത്തിൽ തന്നെ മയ്യോർക്കയുമായി സമനില. സ്പാനിഷ് മണ്ണിൽ എംബാപ്പയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു അത്. ആദ്യ മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ ടീമിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ആഞ്ചലോട്ടി വാചാലനായി. സാധാരണ സീസണിന്റെ മധ്യത്തിലോ അവസാനത്തിലോ ആണ് കാർലോ ആത്മവിമർശനത്തിന്റെ വർത്തമാനങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് ഇത് അസാധാരണമായി ആരാധകർക്കും ഫുട്ബോൾ പണ്ഡിറ്റുകൾക്കും തോന്നുന്നത് സ്വാഭാവികം. റയലിനെ കുരുക്കിയ സമനില കളികൾ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. ലാസ് പാമസുമായുള്ള എവേ മത്സരത്തിലും സമനില. ലീഗിലെ മൂന്നാം മത്സരമായിരുന്നു അത്. ചുരുക്കത്തിൽ 9 പോയിന്റ് ലഭിക്കേണ്ടിടത്ത് 5 പോയിന്റുമായാണ് റയൽ La Liga കിരീടം നിലനിർത്താനുള്ള പോരാട്ടം ആരംഭിച്ചത്. ഇതോടെ വൻ സ്രാവുകൾ അണിനിരക്കുന്ന ടീമിന്റെ മുന്നേറ്റ നിരയുടെ ഒത്തിണക്കത്തെക്കുറിച്ച ചോദ്യങ്ങൾ ഉയർന്നു. എംബാപ്പയും വിനീഷ്യസും റോഡ്രിഗോയുമൊക്കെ ചോദ്യശരങ്ങളേറ്റു. അധികം വൈകാതെ തന്നെ ആശങ്കകൾക്ക് ചെറിയ അയവ് വന്നു. പ്രത്യേകിച്ചും എംബാപ്പെ നിറയൊഴിച്ചു തുടങ്ങിയതോടെ. 10 കളികളിൽ നിന്ന് 7 ഗോളുകളുമായി ടീമിന്റെ ടോപ്പ് സ്കോറർ ഇപ്പോൾ എംബാപ്പയാണ്.
എന്നാൽ പ്രതിരോധത്തിൽ ടീം വരുത്തുന്ന നിരന്തരമായ പിഴവുകൾ പിന്നീട് ചർച്ചയായി. കഴിഞ്ഞയാഴ്ച അലാവസിനെതിരായ വിജയം ഇതിന് ഉത്തമ ഉദാഹരണമായിരുന്നു. കളി അവസാനിക്കാൻ 10 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ എതിരില്ലാത്ത 3 ഗോളിന് മുന്നിലായിരുന്നു റയൽ. എന്നാൽ കളി അവസാനിക്കുമ്പോൾ മത്സരഫലം 3-2. മത്സരശേഷം പ്രശസ്ത സ്പോർട്സ് വെബ്സൈറ്റായ the athletic Real coaching സ്റ്റാഫിലെ ചിലരുമായി സംസാരിച്ചു. തങ്ങളുടെ പേരുകൾ വെളിപ്പെടുത്തരുത് എന്ന ഉറപ്പിൽ അവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ടീമിലെ ചില താരങ്ങളുടെ അരഗൻസിന് കിട്ടിയ പ്രതിഫലമാണ് മത്സരഫലം എന്നായിരുന്നു. ലാലിഗയിൽ അത്ലറ്റിക്കോയുമായി സമനില വഴങ്ങിയ മത്സരത്തിൽ അറ്റാക്കിങ്ങിനും ഡിഫൻസിനുമിടയിൽ സന്തുലിതത്വം കൊണ്ടുവരാനായി 4-3-3-ൽ നിന്ന് 4-4-2-ലേക്ക് ഫോർമേഷൻ മാറ്റാൻ കാർലോ നിർബന്ധിതനായി. ലില്ലേക്കെതിരെയും ഇതേ തന്ത്രമാണ് ആഞ്ചലോട്ടി പരീക്ഷിച്ചത്. പക്ഷേ രണ്ട് മത്സരങ്ങളിലും പ്രതീക്ഷിച്ച ഫലം ഉണ്ടായില്ല. എല്ലാ സീസണിലും ഫോർമേഷനിൽ നിരന്തരം മാറ്റങ്ങൾ വരുത്താറുണ്ട് കോച്ച്. എന്നാൽ അന്ന് ലഭിച്ചിരുന്ന റിസൾട്ടുകൾ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നാണ് പ്രധാന പ്രശ്നമെന്ന് റയൽ കോച്ചിങ് സ്റ്റാഫുകൾ പറയുന്നു. We struggle to generate and create എന്നായിരുന്നു മത്സരശേഷം ആഞ്ചലോട്ടിയുടെ പ്രതികരണം. പന്ത് കയ്യിലുള്ളപ്പോൾ പോലും എതിർ പോസ്റ്റിലേക്ക് എത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. സ്ട്രൈക്കർമാർക്ക് വേർട്ടിക്കലി കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്താൻ ആവണമെന്ന് കാർലോ പറഞ്ഞു വെച്ചു. സീസണിന്റെ തുടക്കം മുതൽ ടീമിലെ പല കളിക്കാരും പരിക്കിന്റെ പിടിയിലാണ്. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാതെയാണ് പലരും വീണ്ടും കളത്തിലെത്തിയത്. പലർക്കും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ഇതൊരു തടസ്സമായിരുന്നു. എംബാപ്പയും Eduardo Camavinga യും ഉൾപ്പെടെ ലില്ലേക്കെതിരെ കളിച്ചവർ പലരും പരിക്കിൽ നിന്ന് തിരിച്ചെത്തിയവരാണ്. ചിലരുടെ കളിയിൽ ഫിറ്റ്നസ് പ്രശ്നങ്ങൾ നിഴലിച്ചു നിന്നു. മത്സര ഷെഡ്യൂളിനെ കുറിച്ചും ചില താരങ്ങൾ പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. തിരക്കേറിയ മത്സരക്രമങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർ ചിന്തിക്കണമെന്നാണ് ലില്ലേക്കെതിരായ തോൽവിക്ക് ശേഷം ഗോൾ കീപ്പർ ആന്ദ്രെ ലൂനിൻ പ്രതികരിച്ചത്. അത്ലറ്റിക്കോയുമായുള്ള മത്സരം കഴിഞ്ഞ് 2 ദിവസമേ ആയിട്ടുള്ളൂ എന്നോർക്കണം എന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്നാൽ തോൽവിക്ക് കാരണമായി നിരത്തുന്ന ഇത്തരം എക്സ്ക്യൂസുകളെയൊക്കെ ആഞ്ചലോട്ടി പാടെ തള്ളിക്കളഞ്ഞു. ഇതിനു മുമ്പും നിരവധി തവണ La Liga മത്സരങ്ങൾക്ക് ശേഷം തുടരെ വരുന്ന ചാമ്പ്യൻസ് ലീഗ് മാച്ചുകളിൽ ഞങ്ങൾ കളിച്ചിട്ടുണ്ട് എന്നായിരുന്നു കാർലോയുടെ മറുപടി. അതേസമയം ക്ലബ് വേൾഡ് കപ്പ് ഉൾപ്പെടെ റയലിന് ഈ സീസണിൽ 70 മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട് എന്ന് ഓർക്കണം. മിലിറ്റാവോയുടെ പരിക്ക് ഭേദമായില്ലെങ്കിൽ ശനിയാഴ്ച ബേണബ്യൂവിൽ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ വലിയ ചില പരീക്ഷണങ്ങൾക്ക് റയൽ മുതിരേണ്ടി വരും. അലാവസിനെതിരെ ആദ്യ മത്സരത്തിനിറങ്ങിയപ്പോൾ ജീസസ് വല്ലജോക്ക് ഫോം കണ്ടെത്താനായിരുന്നില്ല. അതിനാൽ തന്നെ Tchouameni യെ പ്രതിരോധത്തിലിറക്കാനായിരിക്കും കാർലോയുടെ പ്ലാൻ. വലിയ താരനിരയുണ്ടെങ്കിലും റയൽ സ്ക്വാഡ് ഡെപ്തിലെ ദൗർബല്യങ്ങളാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഡിഫൻസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ ലെനയോറോക്കായി മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി മത്സരിക്കാൻ പോലും റയൽ തയ്യാറായിരുന്നില്ല. നാച്ചോയുടെ വിടവാങ്ങലിന് ശേഷം അതിനൊത്ത സെന്റർ ബാക്ക് ബെർണബ്യൂവിൽ എത്തിയിട്ടില്ല. ഈ സീസണിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്ന് ടോണി ക്രൂസിൻ്റെതാണ്. മിഡ്ഫീൽഡിൽ Camavinga, Tchouameni, Federico Valverde, Jude Bellingham എന്നിവർ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ടെങ്കിലും ഇവരൊന്നും ജർമ്മൻ സ്നൈപ്പർക്ക് പകരമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും real madrid ഒരു ചാമ്പ്യൻ ക്ലബാണ്. വെല്ലുവിളികളും സമ്മർദ്ദങ്ങളും ഉണ്ടാകുമ്പോഴാണ് റയൽ റയലാകുന്നത്. ഡോൺ കാർലോ ആശങ്കയുടെ കാർമേഘങ്ങളെ മുഴുവൻ അകറ്റി ടീമിനെ കെട്ടുറപ്പുള്ളതാക്കുമെന്നാണ് ലോസ് ബ്ലാങ്കോസ് ആരാധകരുടെ ഉറച്ച വിശ്വാസം.